അസ്സലാമു അലൈക്കും. ഇന്നെ ഇജ്ജ് മുണ്ടണ്ട, ഞാൻ മുണ്ടും. ഞാൻ എന്നെ ഇവിടെ എല്ലാവർക്കും പറഞ്ഞ സൽമാൻ എന്നെ ഇന്നലെ ച
ഞാൻ
ആ നിക്ക് നിക്ക് ഞാൻ പറയാം. ഇജ്ജ് എന്നല്ല, ഇന്നലെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് സ്കൂൾക്ക് പോയി, പി ടി എം സ്കൂൾക്ക് പോയി. എന്നിട്ട് അവിടെ പോയപ്പോ സൽമാന്റെ ഗുണം മാറി. അപ്പൊ ഞാൻ എന്നാ വീഡിയോ എടുക്കല്ലേടാ വെച്ചപ്പോ ചെക്കന്മാരൊക്കെയാണ് വീഡിയോ എടുക്കലേന്നപ്പോ ഓൻ വേറെ എന്തൊക്കെ പാടുണ്ടായി. എന്നിട്ട് ഓന് എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, പിന്നെ നമുക്ക് നിർബന്ധിക്കാൻ പാടില്ലല്ലോ. പിന്നെ നമ്മള് മുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഒക്കെ കഴിഞ്ഞപ്പോ ഇന്ന് രാവിലെ വിളിച്ചിട്ട് ഓനിക്ക് മനസ്സിലുണ്ട് ഓന് ഇന്നലെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത്. എന്നിട്ട് രാവിലെ വിളിച്ച് വെറും സോപ്പിടല്. നിക്കണോക്ക് നിക്കണോക്ക് ഏ ഇജ്ജ് മുണ്ടണ്ട, ഞാൻ എല്ലാവർക്കും എന്റെ സ്വഭാവം പറഞ്ഞു കൊടുക്കാണ്.
ഉണ്ടോ? ആ ആ
ഇന്നലെ എന്താ ഉണ്ടായി?
ഇന്നലെ ഞാൻ പുറത്തേക്ക് പോയി.
ആ ആ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു പോയോ?
പോയി.
ആ പോയി.
ആ
ആരൊക്കെ പോയി പറഞ്ഞു കൊടുക്ക്.
ഞാന് കേക്ക്.
ആ ആ ചിരിക്കണ്ട ചിരിക്കണ്ട, എന്റെ ചിരി കണ്ട, ചിരിക്കാതെ പറയും.
ആ അത് ചെയ്യില്ല.
ഞാനും ചിരിക്കൂല, ഓ എന്നോട് തെറ്റിക്കോ.
ആ
എന്റെ മുഖത്ത് പോയി ചിരിച്ചാ ഞാൻ ചിരിക്കൂല കേട്ടോ.
ആ കേക്കിന് ഞാനും ഞാനൊന്നും ഇങ്ങനെ അപ്പണ് ഏ എന്നിട്ട് പുറത്തേക്ക് പോയി.
ആ ആ നമ്മൾ ഇവിടുന്ന് പി ടി എമ്മുക്ക് പോയി. എന്നിട്ട് ബാക്കി പറയും.
ആ പാട്ട് വേണോ?
ഉം. പാട്ടൊന്നും വേണ്ട, എന്റെ പാട്ടിലൊന്നും ഞാൻ വീഴൂല.
ആ ഒരു പാട്ട് വേണ്ട.
ഇജ്ജ് ഇന്നലെ എന്നെ ചതിച്ചു.
അത് അയച്ചു.
ഇജ്ജിങ്ങനെ ഉണ്ടപ്പായി ചതിച്ചു, ഡി കെ ചതിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോയിൽ പറയലുണ്ടല്ലോ.
ആ ആ
ഇജ്ജ് ചതിച്ചോ എന്ന് പറയണം. ഇന്നലെ എന്താ ഉണ്ടായിന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്.
ഒന്നും നിന്നില്ല. ഞാൻ ഞാൻ പുറത്തേക്ക് പോയി.
ആ പന്തലിക്കാൻ പോയി.
അപ്പൊ ഞാൻ ജാക്കി വെച്ചു, മുണ്ടപ്പഴം വെച്ചു.
ഉം ഉം ആ ഞങ്ങളോ ഞങ്ങളെപ്പ എന്നെ ഒപ്പിച്ച്
അങ്ങനെ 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 എന്താ
സ്കൂ ആ സ്കൂൾക്ക് പോയി.
ഈ എച്ചു. അപ്പോ അപ്പോ അത് അറിയിച്ചു.
നുണ അറിയണോക്ക്, നുണ അറിയ നുണ അറിയ ഞാൻ തച്ചിക്കാത്തരുവനെ.
ഒരു പാട്ടിൽ പാട്ട് പാട്ട് ചെയ്യും.
അല്ല, ഇജ്ജ് പാട്ടൊന്നും പാടണ്ട, ഇജ്ജ് പാട്ടൊന്നും പാടണ്ട.
ആ പാട്ട് വേണ്ട,
ഞാന് അന്റെ ഇതിലൊന്നും വീഴൂല.
മഴയില്ല.
ഓ കൈ കടയണു.
ആ
ഇന്നലെ വീഡിയോ എടുക്കാൻ പോയിട്ട് അവിടെ എത്തിയപ്പോ എന്റെ ഗുണം മാറി.
ആ
ഏ എന്നിട്ട് ഇന്ന് രാവിലെ വിളിച്ചു വെറും സോപ്പിടല്ലേ ഡീക്കേ, ഡീക്കെ പാവല്ലേ ഡീക്കെ, ഉമ്മ പാവല്ലേ, ഉമ്മ പാവല്ലേ ഡീക്കെ.
അല്ല, ഈ ചെക്കിപ്പാവയിൽ ശർക്കരയാണ്.
ആ ഞാൻ പാവല്ലേ, ഞാൻ പാവല്ലേ, ഞാൻ എന്നോട് തെറ്റിക്ക.
ഈ ഈ പാൽ നോക്ക്, ഇത് നോക്ക്,
എന്ത് ഏ കുപ്പായം നിക്ക് വേണ്ട, ഒക്കെ കുപ്പായം വേണ്ട,
അത് എന്നാക്കി വെച്ചിരിക്കില്ല.
പെരുന്നാക്ക് വേണ്ട വേണ്ട.
അത് പാൽക്കണം ഒക്കെ.
ഉം ഇന്നലെ ചെയ്ത വാക്ക് മാറ്റല്ലേ, വാക്ക് മാറ്റല്ലേ മോനെ.
അല്ല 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 ഇതൊക്കെ പറയാൻ നോക്ക്, അത് അല്ല, അത് അങ്ങനെ
ഏ ഉം ഏയ് ഉപ്പായും പാൻറ്റും നിക്ക് വേണ്ട. ഇന്നലെ ജിന്നോട് ചെയ്തത് എന്താണ് അത് പറ.
അത് ഞാൻ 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 അച്ഛൻ അപ്പ അച്ഛപ്പ ഓക്കെയാണ്.
ഓക്കെ ആണ്, ഓക്കെ അല്ല, ഞാൻ ഓക്കെ അല്ല.
ഒന്നുമില്ല. ആ
ഇനി ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റുമ്പത്തിന് ഇങ്ങനെ വീഡിയോയില് പറയലോ.
ആ
ഇത് ഇന്നലെ കാട്ടിയത് പറ. കൈ കടയുന്നുണ്ട്.
അപ്പൊന്നല്ല. ആ ആ ഞാനിത് പറ്റിയ പറ്റിയ ചെയ്യും.
ഇങ്ങനെ ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല. പാട്ട് വേണ്ട, പാട്ട് വേണ്ട.
പാട്ട് വേണ്ട. അപ്പൊ എന്താ
ദേഷ്യം വരുന്നു.
ഈ ഈ ആയില്ലേ, ഈ അതിന് കുത്താക്കും ബുക്ക് ഷൂ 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 അതാണ് തരും.
ആ ആ കയ്യ് ആ പിന്നെ ആ ആ ആ എന്റെ തല്ലും കുത്തും കൊള്ളൽ തന്നെ ലക്ക് പണി.
ആ
ആ ഞാൻ മുണ്ടൂല,
ഇത് ഉണ്ടണം.
മുണ്ടൂല.
ഇത് ചങ്ങ ചങ്ങ ചെക്കാണ്.
ചങ്കല്ല. ഇജ്ജ് ഇന്നലെ എന്നോട് ചെയ്തതോ?
നിങ്ങളോട് ഉമ്മ ഉമ്മ
ഉമ്മ ഉമ്മ വേണ്ട, ഉമ്മ വേണ്ട. ആ സോപ്പിങ്ങിലൊന്നും ഞാൻ വെക്കൂല.
അതിനപ്പുറം ഉമ്മ വേണം. ഓ ഓ
സോ സോപ്പിങ്ങിലൊന്നും ഞാൻ വെക്കൂല.
അത് മാറ്റില്ല. ആ അത് മാറ്റില്ല.
വേണ്ട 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 വേണ്ട. ഏ നോ, ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
ചെക്കേ മാറ്റില്ല. ആ അത്
ഉമ്മ എന്ന് വെച്ചിട്ട് ഞാൻ മുണ്ടൂല. ആ
ഈ കുട്ടി അങ്ങാളാണ്.
ആ എന്റെ സോപ്പ്
ഇന്ന് ഇന്ന് അന്ന് ശങ്കർ ശങ്കറാണ്.
ഇല്ലല്ല, എന്റെ ചങ്കല്ല, എന്റെ ചങ്കല്ല.
ഈ ചെക്കി പാവാണ്. ഞാനും ചെക്ക് പാവാണ്.
ആ ഞാൻ പാവം തന്നെ, ഇജ്ജ് പാവല്ല.
ഒക്കെ ചേർക്കും.
അല്ലല്ല, ഞാൻ തെറ്റില്ല, ഞാൻ മുണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ തന്നെ, ഞാൻ അങ്ങനെ ഒക്കെ തെറ്റി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു.
ആ
പിന്നെ പാവാണെന്ന് പറഞ്ഞിട്ട് സോപ്പ് ഇടണ്ട.
അപ്പുറം വേണം.
ഏ
ഈ ശങ്കർ ഒരു കുറ്റിയാണ്.
ഓ ഓ എന്റെ കുട്ടിയാണ്.
അതിനാണെങ്കിൽ ഒരു ഉമ്മ വേണം.
ഉമ്മ വേണ്ട, ഇപ്പൊ ഉമ്മ ഒന്ന് കിട്ടിയില്ലേ?
ആ അതേ കിട്ടി.
ഉം
ഏ
സോപ്പിടലേ, ഞാനിപ്പന്റെ ഒരു ഇത് എല്ലാവർക്കും കാണിച്ചു തരാൻ വിചാരിച്ചു തന്നെ സോപ്പിട്ടു.
ആ അപ്പുറത്തു
പിന്നെ സോപ്പിട്ടിട്ട് എന്നെ വീഴ്ത്താനുള്ള പരിപാടിയാണ്.
ആ
ആ പക്ഷെ ഞാൻ വീഴൂല.
ഒഴിവില്ല.
ഞാൻ അതങ്ങനെ ചിറിക്കാതെ ഇങ്ങനെ നിക്കും.
ആ ഞാൻ കുഴപ്പമില്ല.
ഉം
ഞാൻ സാള ഞാൻ ചക്കി ഞാൻ പോവാണ്.
ഉം ഉം ഇനി ഇനി നിൽക്കുവോ നേരെ?
അങ്ങനെ ഒപ്പം അപ്പാണ് അച്ചി അപ്പാണ് അച്ചി അപ്പാണ്.
ഉറപ്പാ? സത്യം എല്ലാരും കാണുന്നുണ്ട് കേട്ടോ. ഇതാ ഇനി ഇവന്റെ ഇനിതാ ഇവന്റെ ഇപ്പൊ ദാ സത്യം തന്നുക്കണു എനിക്ക്. ഇനി നേരെ വീഡിയോക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അല്ല, വീഡിയോ എടുക്കാൻ കമ്പുള്ള ആളാണ് ഓന്, നമ്മളെ വിളിച്ചു വരുത്തുന്ന ആളാണ്. പക്ഷെ വിളിച്ചു വരുത്തിട്ട് ഇടക്കൊരു സ്വഭാവം മാറലാണ്.
അപ്പം നല്ല
ആ അത് ഇനി നേരെ ആക്കും. ഔ ഉമ്മ തന്നു മാല.
നോക്കും. നമുക്ക് എന്താക്കി കുടിച്ചാൽ പോയാലോ?
ആ പെരുന്നാക്കോ? പെരുന്നാക്ക് പള്ളിക്കൊക്കെ പോവുക, കുളിച്ചാനാ പോവുക?
അതല്ല, ഒന്നൊന്നും പോയില്ലേ?
ഏ എവിടേക്ക്?
ഞാൻ മുണ്ടപ്പ മുറിച്ച് പോയില്ലേ?
ആ കുളത്തേക്കോ?
ആ
അവിടേക്കൊക്കെ ഇൻഷാ അള്ളാ പോവാ പോവാ. പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമൊക്കെ ആയിട്ട് പോവാ.
നാളെ പോയ നാളെ പോയാലോ?
നാളെ ഇനി നമ്മള് ഇപ്പൊ എവിടക്കാ പോണെന്ന് പറഞ്ഞു കൊടുത്ത എല്ലാരോടും.
ഇപ്പോ ഞാന് ഞാനും
ഉം
ചെക്ക അത് അച്ഛൻ പോവാണ്ട്.
ഞാന് ഡി കെ ഞാച്ചിറപ്പം പോവാണ്. ടിപ്പറില് ക്ലീനർ ആയിട്ട് പോവാണ് സൽമാന്.
എപ്പോഴും ഞാൻ പോകുന്നുണ്ട്.
അപ്പൊ അതാ വണ്ടി വെയിറ്റ് ചെയ്ത് നിക്കാണ്.
വണ്ടിയൊക്കെ കയറി
അപ്പൊ ടിപ്പറിൽ ക്ലീനർ പണി എടുക്കണ വീഡിയോ അടുത്ത വീഡിയോയിൽ വരുന്നതാണ് അല്ലേ?
ഏതോ ചെയ്യണം
അത് ഇന്ന് വൈകുന്നേരമൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നാളെ പോസ്റ്റ് ചെയ്യും.
ചെയ്യും. ഞാനങ്ങനെ ചെയ്യും.
ഓക്കെ, ഈ വീഡിയോ ഇട്ടതിന് ശേഷം ചിലപ്പോ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ.
അങ്ങനെയാണ്.
ഓക്കെ, അതെല്ലാരും കാണണം.
ചാല.
ഓക്കെ.